Yoga എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ, ലോകത്തിന് നൽകിയ ഏറ്റവും വലിയൊരു സംഭാവനയാണ് യോഗശാസ്ത്രം. അത് നമ്മൾ ഇതിൻ്റെ ആദ്യ ഗുരുവായ ശിവനിൽ, പരമശിവനിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത് yoga. അദ്ദേഹത്തെയാണ് നമ്മൾ യോഗയുടെ ആദ്യ ഗുരുവായി യോഗശാസ്ത്രം കാണുന്നത്. പിന്നെ പലതരത്തിൽ പല തരത്തിലുള്ള yoga രീതികളും പല സ്കൂളുകൾ അത് ഡെവലപ്പ് ചെയ്ത് പല കാലഘട്ടങ്ങളിൽ ഈ ഇത് വന്നിട്ടുണ്ടെങ്കിലും ഇതെല്ലാം ഈ യോഗയെ ഒന്ന് ഒന്ന് കോഡിഫൈ ചെയ്ത് ഒരു ക്രമപ്പെടുത്തിയ ആൾ പതഞ്ജലി മഹർഷിയാണ്. പതഞ്ജലി മഹർഷി ഈ യോഗശാസ്ത്രത്തെ അഷ്ടാംഗ യോഗം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത് ഈ യോഗയിൽ എട്ട് അംഗങ്ങളുണ്ട്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഇങ്ങനെ എട്ട് അംഗങ്ങളാണ് യോഗശാസ്ത്രത്തിലുള്ളത്. അതിൽ യമനിയമങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കോഡ് ഓഫ് കോണ്ടക്റ്റാണ്. അത് എന്തൊക്കെ നമ്മൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നുള്ളതാണ്. ചില നിയമങ്ങൾ, അത് വ്യക്തിപരമായി പാലിക്കേണ്ട നിയമങ്ങൾ, സമൂഹത്തിൽ നമ്മൾ പാലിക്കേണ്ട നിയമങ്ങൾ, ഇതാണ് യമനിയമങ്ങൾ. ഈ രണ്ടും ശരിക്കും പാലിക്കാതെ മൂന്നാമത്തെ അംഗമായ ആസനം, അതായത് yoga എന്നിപ്പം പരക്കെ പറയുന്നത് ആസനങ്ങളെയാണ്, അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും പൊതുജനങ്ങൾക്ക് നല്ല വശമില്ല. അപ്പം ഈ ആസനത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇതിൻ്റെ യമവും നിയമവും പാലിച്ചിരിക്കണം.
Hello sir.
Hello.
Hello. പ്രായം ഒരു നമ്പർ മാത്രം.
ആ,
നേവിയില് ഒരു കാലത്ത് പുലിയായിരുന്നതാണ് അല്ലേ?
പുലിയൊന്നും അല്ലെങ്കിലും
ചെറിയ പുലിയായിരുന്നു.
ആക്ച്വലി കൊച്ചു വയസ്സിൽ ചേർന്നതാണ്. സിക്സ്റ്റീൻ ആൻഡ് ഹാഫ്, പതിനാറര വയസ്സായിരുന്നപ്പോൾ നാഷണൽ ഡിഫൻസ് അക്കാഡമി ചേർന്നു. അപ്പോൾ ഇത് ട്രെയിനിങ് കുറച്ച് ടഫാണ്. സർവീസിൽ ഞാൻ ബേസിക്കലി ഒരു പൈലറ്റാണ്.
ഉം.
ആദ്യത്തെ വിക്രാന്ത് കമ്മീഷനിലുള്ള പൈലറ്റായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ തന്നെ physical strain is quite a lot. അപ്പോൾ ഡ്യൂറിങ് the ഡ്യൂറിങ് my service career യോഗയ്ക്കും എക്സസൈസിനും ഒന്നും വലിയ സമയമില്ല. പക്ഷേ ഞങ്ങളുടെ സർവീസ് റുട്ടീൻ എങ്ങനെയെന്ന് വെച്ചാൽ കാലത്തെ ഏഴ് മണിക്ക് എണീക്കുക, ഫ്ലൈ ചെയ്യാൻ പോവുക, തിരികെ വരിക, ഈവനിങ് സ്പോർട്സ്, പിന്നെ നൈറ്റിൽ വല്ല പ്രോഗ്രാം കാണും, അങ്ങനെ ഹോൾ ഡേ ഇത് എൻഗേജ് ആണ്. സോ കുറേ നാൾ yoga എന്ന് പറഞ്ഞ് ചെയ്യാനായിട്ടൊന്നുമില്ല, എക്സസൈസ് എന്ന് പറഞ്ഞ് ചെയ്യാനുമില്ല, പക്ഷേ ആക്റ്റീവ് ലൈഫായിരുന്നു through out.
I am Professor C T Varghese, ninety-two years old, retired from Mar Ivanios College in nineteen ninety-eight, living at Payad.
Sir എത്ര നാളായിട്ട് yoga ചെയ്യുന്നുണ്ട്?
I think uh, it's almost nine years, uh, Kriya Yoga, not the other yoga asanas, Kriya Yoga only.
ക്രിയായോഗയുടെ ഒരു ഗുണമെന്താ?
Kriya Yoga എന്ന് പറഞ്ഞാൽ it is actually an integral yoga. ഈ yoga ടെക്നിക്സിൻ്റെ എസൻസ് ഒക്കെ കൂടെ സ്പിരിച്വൽ പ്രാക്ടീസിൻ്റെ എസൻസും കൂടെ ഉള്ള ഒരു നല്ല സിന്തസിസ് ആണ് ക്രിയായോഗ എന്ന് പറയുന്നത്. It's an very ancient science, spiritual പ്രാക്ടീസാണ്.
യോഗയായിട്ട് ബന്ധപ്പെടുന്നത് സാറിൻ്റെ, Sri M സാറിൻ്റെ അഭയ എന്ന് പറഞ്ഞ ഒരു yoga സീനിയേഴ്സിന് വേണ്ടി തുടങ്ങി മദനപ്പള്ളിയിൽ. മദനപ്പള്ളിയാണ് ആസ്ഥാനം Satsang ഫൗണ്ടേഷൻ്റെ. അപ്പോൾ അതിലെ ഫസ്റ്റ് ബാച്ചാണ് ഞാൻ. അപ്പോൾ അന്ന് തൊട്ട് ഇടയ്ക്കൊക്കെ yoga മുടങ്ങി പോകുന്നുണ്ട്. പക്ഷെ ആ മുടങ്ങുമ്പോഴൊക്കെ ശരിക്കും നമുക്ക് അത് മനസ്സിലാവും, ആ അതിൻ്റെ ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം. ശരിക്കും അത് കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ മെൻ്റലി ആൻഡ് ഫിസിക്കലി വളരെ ബെനിഫിറ്റാണ്.
നമസ്തേ, എൻ്റെ പേര് സന്ധ്യ. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സാറിനെ, Sri M സാറിനെ കാണുന്നതും ക്രിയയോഗ അന്ന് തൊട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിനു മുമ്പ് ഞാനൊരു സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനത്തിലായിരുന്നു. അന്ന് എനിക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ട് ഞാൻ അവിടുന്ന് വി ആർ എസ് എടുത്ത ആളാണ്. എനിക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഇതായിരുന്നു. അപ്പോൾ അത് സംബന്ധമായിട്ട് ആർത്രൈറ്റിസ്, അലർജി, ആസ്മ, കണ്ണിന് ഒരു വിട്രിയൈറ്റിസ് എന്ന് പറഞ്ഞ് കുറച്ച് ഡീപ്പർ ആയിട്ടുള്ള ഇഷ്യൂ, അതെല്ലാം ഞാൻ ആയുർവേദ മരുന്നും യോഗയും ചെയ്താണ്. അലോപ്പതിയിലോട്ട് അങ്ങനെ പോയിട്ടില്ല. ആദ്യം ഒരു ഡയഗ്നോസിസ് ലെവലിൽ പോയിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് മുഴുവൻ ഞാൻ ആയുർവേദമാണ്. ഇപ്പോഴും ഞാൻ ആയുർവേദം കഴിക്കുകയും ക്രിയ ചെയ്യുകയും ക്രിയയോഗയും ചെയ്യുന്നുണ്ട്. അല്ലാതെ അഭയം എന്ന് പറഞ്ഞ Sri M സാർ ആദ്യമായിട്ട് സീനിയേഴ്സിന് വേണ്ടി തുടങ്ങിയപ്പോൾ അതിലും ഫസ്റ്റ് ബാച്ചിൽ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ഹലോ,
ഹലോ,
സുഖാണോ?
സുഖം.
കണ്ടിട്ട് ഒരുപാട് വർഷം യോഗയും മെഡിറ്റേഷനും ആ ഒരു മുഖത്തെ ഒരു തെളിച്ചം കാണുമ്പോ അറിയാം അല്ലെ, എന്ത് നല്ല ഐശ്വര്യമാണ്.
ആ തീർച്ചയായിട്ടും
ആ ഒരു ശരിക്കും ഒരു പ്രകാശം പോലെ ഫീൽ ചെയ്യുന്നു.
കപാൽഭാതി എന്നുള്ള പ്രാണായാമം ചെയ്താൽ നെറ്റി തിളങ്ങും. കപാലം എന്ന് വെച്ചാൽ ഈ ഭാഗം ഡെയിലി ചെയ്യുന്നവർക്ക് അത് നെറ്റി തിളങ്ങും.
അതെങ്ങനെയാണ്? അതായത് ബ്രീത്ത്
ബ്രീത്ത് എടുക്കുക, പിന്നെ ബ്രീത്ത് ഔട്ട്, പിന്നെ ബ്രീത്ത് ഇന്നില്ല, ഓൺലി ബ്രീത്ത് ഔട്ട്. ഇത് ദിവസം ഞാൻ അരമണിക്കൂർ ചെയ്യും ഡെയിലി, ട്വൻറ്റി ട്വൻറ്റി ഇയേഴ്സായിട്ട്.
ശരിക്കും സ്കിൻ ഗ്ലോയിങ്.
ഇതുകൊണ്ട് ശരീരത്തിനകത്തുള്ള അകത്തോ പുറത്തോ എനി ഇൻഡിസിപ്ലിൻഡ് ഗ്രോത്ത് ഇല്ലാതെയാവും. ഹാർട്ട് ബീറ്റ് നോർമലായി. ഇതിലാണ് പ്രാണായാമത്തിൽ വെച്ചിട്ട് കിങ് പ്രാണായാമം എന്ന് പറയുന്നത് ഈ കപാൽഭാതിയാണ്. പത്ത് കൊല്ലം ബി പിയുടെ മരുന്ന് കഴിച്ച വ്യക്തിയാണ് ഞാൻ. മൂന്ന് മാസം കൊണ്ട് എൻ്റെ ബി പി മാറി. അത് കഴിഞ്ഞ് എനിക്കുണ്ടായി. അതുകൊണ്ട് automatically disease will go away from us.
പലപ്പോഴും എന്നോട് പല ആൾക്കാർ ചോദിക്കാൻ, ഈവൻ യോ ഞാൻ yoga പഠിക്കുമ്പോൾ തന്നെ, ഞാൻ yoga എൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് ഞാൻ yoga പഠിക്കാനായിട്ട് പോയത്. yoga പഠിക്കുമ്പോൾ തന്നെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് നിങ്ങൾ അവിടെ പോയി പഠിക്കുന്നത്, ഇപ്പോൾ പുസ്തകമുണ്ട്, വീഡിയോ അല്ല വീഡിയോ എടുത്ത് നമുക്ക് പഠിച്ചുകൂടെ എന്ന് ചോദിക്കാറുണ്ട്. എപ്പോഴും yoga പോലുള്ള ഒരു ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു പാക്കേജ് നമ്മൾ പഠിക്കുമ്പോൾ ഒരു ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ അല്ലെങ്കിൽ അത് ട്രെയിൻഡ് ആയിട്ടുള്ള യോഗാചാര്യയുടെ ശിക്ഷണത്തിൽ പഠിക്കുന്നതാകും നല്ലത്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ തെറ്റായ ഒരു yoga ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് വളരെയധികം പ്രോബ്ലംസ് ഉണ്ടാക്കും. അതുകൊണ്ട് ആദ്യമായിട്ട് ഫസ്റ്റിൽ ചെയ്യേണ്ട കുറേ എക്സസൈസുകൾ, അത് കഴിഞ്ഞിട്ട് ആദ്യം ചെയ്യേണ്ട yoga, എസ്പെഷ്യലി സൂര്യ നമസ്കാരം പോലുള്ളത്, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പടി പടിയായിട്ടാണ് നമ്മൾ yoga ചെയ്യേണ്ടത്. അല്ലാതെ ഈ ഫാസ്റ്റ് ഫുഡ് പോലെ ഓക്കെ വിത്തിൻ ഒരു പതിനഞ്ച് ദിവസം കൊണ്ടൊരു ഒരു yoga package, it is impossible. അത് നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവുകയാണ് ചെയ്തത്. ആദ്യമേ യോഗയ്ക്ക് നമ്മുടെ ശരീരത്തെ തയ്യാറാക്കി വെക്കണം. അത് പല എക്സസൈസ് കൊണ്ട് ശരിയാക്കാം. വളരെ മനോഹരമായ ഒരു എക്സസൈസാണ് സൂര്യ നമസ്കാരം. സൂര്യ നമസ്കാരം അത് ഒരു അതിൻ്റെ breathing control breathing control plus സൂര്യ നമസ്കാരം, അത് വണ്ടർഫുൾ ഇഫക്റ്റ് ചെയ്യും. അത് നമുക്ക് തനിയെ പഠിക്കാൻ പ്രയാസമാണ്. ഒരു ഗുരുവിൻ്റെ ഒരു സഹായം ഉണ്ടെങ്കിൽ വളരെ വളരെ സഹായമാവും എന്ന് വിചാരിച്ച് നമുക്ക് പിന്നെ yoga കൊണ്ട് പുസ്തകത്തിൻ്റെ സഹായത്തിലോ വീഡിയോയുടെ സഹായത്തിലോ പഠിച്ചുകൂടാ എന്നില്ല. പക്ഷേ ബെറ്റർ നമ്മളൊരു കോംപ്ലക്സ് യോഗയിലേക്ക് പോകുമ്പോൾ സയൻറ്റിഫിക്കായിട്ട് അത് ചെയ്യുമ്പോൾ ഒരു പഠിച്ച yoga പഠിച്ച ഒരാളുടെ ഒരു സഹായം പിന്നെ എപ്പോഴും നമുക്ക് നന്നായിരിക്കും. ഈ പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ ഗൈഡ് വാങ്ങി പഠിച്ച് നമുക്ക് yoga ചെയ്യാൻ അത് അത് സയൻറ്റിഫിക് അല്ല. ഇതൊരു വളരെ സയൻറ്റിഫിക് ഒരു ഇൻ്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അത് ശരിയായ രീതിയിൽ ചെയ്താൽ നമുക്ക് വളരെയധികം ബെനിഫിറ്റ് ഉണ്ട്. തെറ്റായ രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.